Hardik നന്നായി ബാറ്റ് ചെയ്തെന്ന് എനിക്കറിയാം, but at the end of the day one Pandya had to lose. മുംബൈക്കെതിരായ മത്സരത്തിന് ശേഷം കൃണാൽ പാണ്ഡ്യ മനസ്സ് തുറക്കുകയായിരുന്നു. മുംബൈ ഇന്നിംഗ്സിലെ പതിനഞ്ചാം ഓവർ കൃണാൽ പാണ്ഡ്യ പന്തെടുത്തു. ക്രീസിൽ തിലക് വർമ്മയാണ്. ആദ്യ പന്തിനെ ലോങ് ഓഫിലേക്ക് തട്ടിയിട്ട് തിലക് ക്യാപ്റ്റൻ ഹാർദിക്കിന് സ്ട്രൈക്കായി മാറി. വാങ്കഡെയിലെ ഇരുപത്തിരണ്ട് വാര പിച്ചിൽ നിങ്ങൾക്കിപ്പോൾ രണ്ട് സഹോദരങ്ങളെ കാണാം. മൈതാനത്തിറങ്ങേറുന്നൊരു മഹായുദ്ധത്തിൽ രണ്ടു ചേരികളിൽ രണ്ടു നിറങ്ങളിലാണ് അവർ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഗാലറിയും കമന്ററി ബോക്സും ആകാംക്ഷയോടെ കൃണാലിന്റെ രണ്ടാം പന്തിനായി കാത്തുനിന്നു. അയാൾ റണ്ണപ്പ് ചെയ്തു. ഹാർദിക്കിന് ആ സമയത്തൊരു പയ്യപ്പൊക്കിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ആകുമായിരുന്നില്ല. നേരിട്ട ആദ്യ പന്ത് തന്നെ ലോങ് ഓഫിലൂടെ ഗാലറിയിലേക്ക് മൂളി പറന്നു. അടുത്ത പന്ത് ഡീപ് സ്ക്വയർ ലെഗിലൂടെയാണ് നിലം തൊടാതെ അതിർത്തി കടന്നത്. രണ്ട് സ്റ്റൈലിഷ് ഷോട്ടുകൾ ഗാലറിയെ ചുംബിച്ചു. വാങ്കഡെ ഇളകി മറിഞ്ഞു. കൃണാലിന്റെ മനസ്സിനെ സമ്മർദ്ദം പൊതിഞ്ഞു തുടങ്ങി. അടുത്ത രണ്ട് പന്തുകളും വൈഡിൽ അവസാനിച്ചു. നാലാം പന്തിൽ സിംഗിളെടുത്ത് പൂർത്തിയാക്കുമ്പോൾ ബോളിംഗ് എൻഡിൽ പുഞ്ചിരിച്ച് ഹാർദിക്കിനെ കാത്തു നിൽക്കുകയായിരുന്നു കൃണാൽ. ഇരുവരും പിന്നെ എന്തോ സ്വകാര്യം പറഞ്ഞു. തൊട്ടു മുമ്പത്തെ ഓവറിൽ ജോഷ് ഹേസൽവുഡിനെ രണ്ട് സിക്സും രണ്ട് ഫോറും പറത്തിയ പാണ്ഡ്യ വാങ്കഡെയുടെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തിയിരുന്നു. ഒരു ഘട്ടത്തിൽ മുംബൈക്ക് ജയിക്കാൻ നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് വേണ്ടിയിരുന്നത്. പൊടുന്നനെ പിന്നെ അത് മുപ്പത് പന്തിൽ അറുപത്തിയഞ്ച് റൺസായി ചുരുങ്ങി. പക്ഷെ തിലകും ഹാർദിക്കും അടുത്തടുത്ത ഓവറിൽ വീണത് മുംബൈക്ക് ഇരുട്ടടിയായി. നമന്ദീറും സാന്നറും ചാഹറുമൊക്കെ പോയ വേഗത്തിൽ തിരിച്ചെത്തി. ആർ സി ബിക്കായി അവസാന ഓവർ എറിഞ്ഞ കൃണാൽ മൂന്ന് വിക്കറ്റാണ് പോക്കറ്റിലാക്കിയത്. ഡഗൌട്ടിൽ നിറകണ്ണുകളോടെ നിസ്സഹായനായി ഹാർദിക് ഇരിപ്പുണ്ട്. അഞ്ച് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ അതിൽ നാലും തോറ്റ് അയാളുടെ ടീം ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ്. പക്ഷേ വാങ്കഡെയുടെ അന്തരീക്ഷം ഇപ്പോൾ പഴയതുപോലെയല്ല. അയാളെ ആരും പഴി പറയുന്നില്ല. തോൽവികളുടെ പാപഭാരം ആരും അയാളുടെ തലയിലിട്ട് കൈയൊഴിയുന്നില്ല. ഗാലറി അയാൾക്ക് നേരെ കൂവിയാർക്കുന്നില്ല. ഒരു വർഷം മുമ്പ് ഇതായിരുന്നില്ല സ്ഥിതി. ടോസ് മുതൽ ഇങ്ങോട്ട് കളി തീരും വരെ സ്വന്തം കാണികളുടെ കൂവലുകൾ ഏറ്റുവാങ്ങിയ ഒരാൾ. കളിക്കിടെ മൈതാനത്തൊരു പട്ടിയിറങ്ങിയാൽ പട്ടിയെ ഹാർദിക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്ന ഗാലറി സ്റ്റാൻഡുകൾ. രോഹിത്തിനെ മാറ്റിയതിന്റെ അമർഷം മുഴുവൻ ആരാധകർ തീർത്തത് അയാളുടെ മേലെയാണ്. എന്നാൽ ടി ട്വന്റി ലോക കിരീടം ഇന്ത്യൻ ഷെൽഫിലെത്തിച്ച് ഹാർദിക് തന്നെ കൂവിയാർത്ത ഗാലറിയെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ചു. സമീപകാലത്തൊന്നും ഇന്ത്യൻ ക്രിക്കറ്റിന് ഹാർദിക് പാണ്ഡ്യയെ പോലെ ഒരു ഓൾറൗണ്ടറെ കണ്ടെത്താനായിട്ടില്ല എന്നതാണ് സത്യം. സീസണിൽ മുംബൈ തോറ്റ മത്സരങ്ങളിൽ പോലും ഹാർദിക്കിന്റെ പ്രകടനങ്ങൾ നോക്കൂ. കഴിഞ്ഞ മത്സരത്തിൽ ലക്നൌവിനെതിരെ അഞ്ച് വിക്കറ്റാണ് ഹാർദിക് പോക്കറ്റിലാക്കിയത്. I P L ചരിത്രത്തിൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ നായകൻ എന്ന റെക്കോർഡ് ആ മത്സരത്തിൽ അയാളെ തേടിയെത്തി. ആ കളിയിൽ പന്ത്രണ്ട് റൺസിന് തോൽക്കാനായിരുന്നു മുംബൈയുടെ വിധി. ഗുജറാത്തിനോട് തോറ്റ മത്സരത്തിൽ നാല് ഓവറിൽ വെറും ഇരുപത്തിയൊൻപത് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് കീശയിലാക്കി. ഇന്നലെ ബംഗളൂരുവിനെതിരെ പതിനഞ്ച് പന്തിൽ അടിച്ചെടുത്തത് നാൽപ്പത്തിരണ്ട് റൺസ്. നാല് ഓവർ എറിഞ്ഞ് രണ്ട് വിക്കറ്റും വീഴ്ത്തി.
ടീമിനായി തന്റെ പരമാവധി അയാൾ നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിക്കാണോ പ്രശ്നം? ഇന്നലെ മുംബൈക്കെതിരായ വിജയത്തിന് ശേഷം ബംഗളൂരു സൂപ്പർ താരം വിരാട് കോഹ്ലി നടത്തിയൊരു പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചയാണ്. മലയാളി താരം വിഘ്നേഷ് പുത്തൂരിന് ഒരു ഓവർ മാത്രം നൽകിയത് തങ്ങൾക്ക് ഗുണമായെന്നായിരുന്നു കോഹ്ലിയുടെ പ്രതികരണം. ചൈനാമാൻ ബോളറെ നേരിടൽ ഒരല്പം ബുദ്ധിമുട്ടേറിയ പണിയാണ്. എന്നാൽ മുംബൈ ഒരു ഓവറിന് ശേഷം അയാളെ പിൻവലിച്ചു. ഇരുപത്തിയഞ്ച് റൺസോളം ഞങ്ങൾക്ക് ഇതുകൊണ്ട് മാത്രം സ്കോർ ബോർഡിൽ അധികം ചേർക്കാനായി. വാങ്കഡെയിൽ പേസർമാരെ നേരിടാൻ എളുപ്പമാണ്, കോഹ്ലി പറഞ്ഞു വെച്ചു. അതേസമയം വിഘ്നേഷ് പുത്തൂരിനെ ഒരല്പം സൂക്ഷ്മതയോടെയാണ് മുംബൈ ഉപയോഗിക്കുന്നത് എന്ന പക്ഷക്കാരാണ് cricket പണ്ഡിറ്റുകളിൽ പലരും. ഗുജറാത്തിനെതിരായ മത്സരത്തിൽ തിലക് വർമ്മയെ റിട്ടയേർഡ് ഔട്ടാക്കിയ തീരുമാനത്തിലും ഹാർദിക്കിനെതിരെ ചിലർ വിമർശനമുയർത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പിന്നീട് മുംബൈ നായകനും ജയവർദ്ധനയും വിശദീകരണവുമായി രംഗത്തെത്തി. കീറോൺ പൊള്ളാർഡ് ഒഴിച്ചിട്ട ഫിനിഷറുടെ ഒഴിവിലേക്ക് നാളിതുവരെ ഒരു പകരക്കാരനെ കണ്ടെത്താനായിട്ടില്ല എന്നതാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മുംബൈ നേരിടുന്ന പ്രധാന വിമർശനങ്ങളിൽ ഒന്ന്. ഈ സീസണിൽ മാത്രം ജയിക്കാവുന്ന രണ്ട് കളികളാണ് മികച്ചൊരു ഫിനിഷറില്ലാത്തതുകൊണ്ട് മാത്രം മുംബൈ കൈവിട്ട് കളഞ്ഞത്. എല്ലാം തീർന്നുവെന്ന് വിധി എഴുതാനായിട്ടില്ലെങ്കിലും മുംബൈ നിരയിൽ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഹാർദിക്കിന് ഈ സംഘത്തെ ചിത്രത്തിലേക്ക് തിരികെ കൊണ്ടുവരാനാകുമോ? കാത്തിരുന്നു കാണണം.